നമസ്കാരം. സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം തന്നെ കടക്കണിയിൽ പെട്ടു നിൽക്കുമ്പോൾ അവരോട് മുഖം തിരിഞ്ഞ് നടക്കുകയാണ് ഇടത് സർക്കാർ. കടത്തിന്മേൽ കടമായപ്പോൾ വൈദ്യുതി അടക്കം പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് നിഷേധിക്കുകയാണ്. അതായത് സർക്കാരിൻ്റേത് തന്നെയായ രണ്ട് വകുപ്പുകളെ നിയന്ത്രിക്കാൻ പോലും സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നില്ല എന്നത് വ്യക്തമാകുന്ന കാര്യമാണ്. ഇങ്ങനെ ഒരു പ്രതിസന്ധി കേരളത്തിൽ, അതും ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടാകുമ്പോൾ അതുപോലും സർക്കാർ നേട്ടമായി മാത്രം കാണുന്ന ഒരു ഭരണമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന് ചിന്തിക്കേണ്ടി വരുന്നു. അതുപോലെ സംസ്ഥാന പൊതുമേഖലയിലുള്ളതും കാലങ്ങളായി ജീവനക്കാർക്ക് ശമ്പളം പോലും നൽകാൻ ശേഷിയില്ലാത്തതുമായ കൈകാലിട്ടടിക്കുന്ന നാട്ടകം ട്രാവൻകൂർ സിമന്റ്സ് ഫാക്ടറിയിലെ ഫ്യൂസ് ഊരിയ നടപടി ഉന്നതരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് കെ എസ് ഇ ബി പറയുകയാണ്. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള രണ്ട് വകുപ്പുകൾ തമ്മിലുണ്ടാകേണ്ട ഒരു ഏകോപനവും ഉന്നതതല സഹകരണമോ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്ന വിമർശനം ഇതോടെ രൂക്ഷമാവുകയാണ്. നഷ്ടത്തിലാകുന്ന സ്ഥാപനങ്ങളെ അടച്ചുപൂട്ടാൻ എന്നവണ്ണം പറയാതെ പറയുകയാണ് ഈ സർക്കാർ. പ്രവർത്തന മൂലധനമില്ലാതെ വിഷമിക്കുന്ന സിമന്റ്സിന്റെ ഒരു ദിവസത്തേക്കെങ്കിലും പ്രവർത്തനം മുടക്കാൻ വൈദ്യുതി വകുപ്പിനായി എന്ന് പറയാൻ സാധിക്കും. അത്രയും നഷ്ടവും കൂടി ആ കമ്പനിക്ക് പേറി. ഫ്യൂസ് ഊരിക്കഴിഞ്ഞ് മന്ത്രിതലത്തിൽ ചർച്ച നടന്നെങ്കിലും നടപടിയായിട്ടില്ല. പ്രവർത്തനം മുടങ്ങും തോറും നഷ്ടം കൂടുന്നു. വൈദ്യുതി ബില്ലിനത്തിൽ രണ്ടര കോടി രൂപ കൊടുക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കുടിശ്ശികയാണെന്ന് ട്രാവൻകൂർ സിമന്റ്സ് പറയുന്നു. അതിനുശേഷമുള്ള ബില്ലുകൾ കൃത്യമായി അടയ്ക്കുന്നുണ്ട്. മുന്നോട്ട് നീങ്ങാൻ പാടുപെടുന്ന സിമന്റ്സ് കാക്കനാട്ടെ ഭൂമി വിറ്റ് കടങ്ങൾ വീട്ടാനുള്ള ശ്രമത്തിൽ കൂടിയാണ്. സാവകാശം വേണമെന്ന് വൈദ്യുതി വകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു ഇവർ. ഇത് സംബന്ധിച്ച് ധാരണ ലംഘിച്ചാണ് കടുത്ത നടപടിയുമായി കെ എസ് ഇ ബി മുന്നോട്ട് വന്നത്. അതിനിടെ മറ്റൊരു പൊതുമേഖലാ സ്ഥാപനമായ കോട്ടയം ടെക്സ്റ്റൈൽസിന്റെ ഫ്യൂസും കെ എസ് ഇ ബി ഊരി എന്ന വാർത്തയാണ് ചർച്ചയാകുന്നത്. ഇതും നഷ്ടത്തിലോടുന്ന സ്ഥാപനമാണ്. മാസങ്ങളായി ശമ്പളം കിട്ടാത്തതിന് ഇവിടുത്തെ തൊഴിലാളികൾ സമരത്തിലായിരുന്നു. മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് Kottayam textiles K S E ബിക്ക് അടയ്ക്കാനുള്ളത്. ഇതോടെ വാൾപുട്ടി, വൈറ്റ് സിമന്റ് പ്ലാന്റുകളുടെ പ്രവർത്തനവും നിലച്ചു. വൈദ്യുതി കുടിശ്ശിക രണ്ട് വർഷം മുൻപുള്ളതാണ്. രണ്ടു വർഷമായി കമ്പനി കറണ്ട് ചാർജ് അടയ്ക്കുന്നുണ്ട്. കുടിശ്ശികയുണ്ടെങ്കിലും അതാത് മാസം വൈദ്യുതി ചാർജ് അടയ്ക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കണക്ഷൻ വിച്ഛേദിക്കില്ല എന്ന് വൈദ്യുതി വ്യവസായ വകുപ്പ് മന്ത്രിമാരുടെ യോഗത്തിൽ തീരുമാനമായതാണ്. എന്നിട്ടാണ് ഈ നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നത്. ഇത് അംഗീകരിക്കാനാകില്ലെന്ന് കമ്പനി മാനേജ്മെന്റ് തന്നെ പറയുന്നു. അഞ്ചു മാസമായി ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തിട്ടില്ല. കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ട്രാവൻകൂർ സിമന്റ്സ്. നാൽപ്പത് കോടിയോളം രൂപയുടെ ബാധ്യതയാണുള്ളത്. കുടിശ്ശിക അടയ്ക്കണമെന്ന് കാണിച്ച് കഴിഞ്ഞ ആഴ്ച കമ്പനിക്ക് കത്തയച്ചിരുന്നുവെന്നും നടപടിയുണ്ടാകാത്തതിനെ തുടർന്നാണ് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതെന്നും കെ എസ് ഇ ബിയും അറിയിച്ചു.